എല്ലാവർക്കും നമസ്കാരം. എണ്ണ ചേർക്കാതെ ഉണ്ടാക്കുന്ന കടലക്കറിയുടെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയായി കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കാൽ കപ്പ് വെള്ളക്കടല 8 മണിക്കൂറോളം കുതിർത്തതാണ്. ആദ്യം കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അരക്കപ്പ് തേങ്ങ എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പീസ് പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്ക ഇടാം. 3-4 അണ്ടിപ്പരിപ്പ് ഇടാം. 3/4 ടീസ്പൂൺ വലിയ ജീരകം, ഒരു പീസ് ഇഞ്ചിയും 3 വെളുത്തുള്ളി അല്ലിയും. നന്നായി അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുക്കണം. ഇനി കടലയെല്ലാം വേവിച്ചെടുക്കാം. ഇതിലേക്കൊരു തക്കാളി ഇടാം. 10ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിക്ക് പകരം സവാള എടുക്കാം. ചെറിയൊരു ഉരുളക്കിഴങ്ങ് ഇടാം. 2 പച്ചമുളക്, വഴനയില, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് വറുത്ത മല്ലിപ്പൊടിയാണ് ഇടുന്നത്, വറക്കാത്തതും ഇടാം. ഇനി ഇതിലേക്ക് അരപ്പ് കൂടി ഒഴിക്കാം. കഷ്ണങ്ങൾ വേവുന്നതിനായി 1 കപ്പ് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇടാം. നന്നായി മിക്സ് ചെയ്യാം. 4 വിസിലിന് വേവിച്ചെടുക്കാം. കടലയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം. വളരെ ടേസ്റ്റി കടലക്കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തി, ദോശ, പൂരി, വെള്ളപ്പം അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.